ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അത്തം പിറക്കും. പിന്നെ എങ്ങും ഓണം വൈബായിരിക്കും. പൂക്കളം, ഓണസദ്യ, ഓണക്കോടി എന്നിങ്ങനെ നീളും നമ്മുടെ ഓണം ലിസ്റ്റ്. ഓണപ്പരിപാടി എന്തായാലും മലയാളികൾക്ക് കസവില്ലാതെ ഒരു ഓണം ഉണ്ടായില്ല. എന്നാൽ ഇത്തവണത്തെ ഓണത്തിന് മാറ്റുകൂട്ടാൻ ഇതാ ഓണക്കോടിയിലും നിരവധി വെറൈറ്റി ട്രെൻഡുകളാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇന്നത്തെ ബിഹൈൻഡ് the സീനിലൂടെ അറിയാം ഇത്തവണത്തെ ഓണം ട്രെൻഡിൻ ഓണക്കോടി. കേരളത്തിലെ ആഘോഷങ്ങൾ എന്തായാലും നമുക്ക് കേരള സാരിയിലും കസവ് മുണ്ടിലും തിളങ്ങാനായിരിക്കും കൂടുതൽ ഇഷ്ടം. എന്നാൽ ഇത്തരം ആളുകൾക്കായി ഇത്തവണയും ഒരുപാട് വെറൈറ്റി മോഡലും പാറ്റേണുകളും വിപണിയിലെത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ പുതിയ ട്രെൻഡ് പറയുന്നതിന് മുൻപേ ആദ്യം ഓണക്കോടിയുടെ ഐതിഹ്യം എന്താണെന്നറിയാം. വർഷത്തിലൊരിക്കൽ ഒരു തവണ മാത്രം നാട് സന്ദർശിക്കാനെത്തുന്ന മഹാബലിയെ സ്വീകരിക്കാൻ ഏറ്റവും മികച്ച രീതിയിൽ പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച് ഒരുങ്ങി നിൽക്കണം. അങ്ങനെയാണ് ഓണക്കോടി പിറവിയെടുത്തത് എന്നാണ് വിശ്വാസം. തിരുവോണ നാളിൽ മഹാബലി നമ്മുടെ വീടുകളിലെത്തുമ്പോൾ നമ്മൾ പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ചും പൂക്കളമൊരുക്കിയും മഹാബലിയെ വരവേൽക്കണം. കൂടാതെ നല്ല കസവ് വസ്ത്രം പ്രജകളുടെ ജീവിതത്തിൽ സമൃദ്ധിയുണ്ടെന്ന് മഹാബലിയെ ധരിപ്പിക്കാൻ കൂടിയാണ് ഇത് അണിയുന്നതും. കാലം എത്ര മാറിയാലും കസവ് വസ്ത്രത്തോടുള്ള മലയാളികളുടെ ഇഷ്ടത്തിന് ഒട്ടും മാറ്റം വന്നിട്ടില്ല. പക്ഷെ വസ്ത്രധാരണ രീതികളിലും വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ട് ഭംഗിയും വിലയും നോക്കി വസ്ത്രം തിരഞ്ഞെടുത്തിരുന്ന പലരും ഇന്ന് ധരിക്കാനുള്ള കംഫർട്ടും തുണിത്തരത്തിന്റെ ഗുണനിലവാരവും ബ്രാൻഡുമൊക്കെ നോക്കി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. പക്ഷെ ആഘോഷം എന്തായാലും ആ ദിവസത്തോട് ഇണങ്ങുന്ന വസ്ത്രങ്ങൾക്ക് തന്നെയാണ് ഇപ്പോഴും ഡിമാൻഡ്. ഇത്തവണത്തെ ഓണത്തിന് മാറ്റുകൂട്ടാൻ കേരള സാരികളും കസവ് മുണ്ടുകളും തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. സാരി മുഴുവൻ ഓണപ്പൂക്കൾ നിറയും സെറ്റ് സാരികളാണ് മുൻപന്തിയിലുള്ളത്. വാടാമല്ലി, ചെണ്ടുമല്ലി, തെച്ചി, ചെമ്പരത്തി എന്നിങ്ങനെ വ്യത്യസ്ത പൂക്കളുടെ പ്രിന്റുകളുള്ള സാരികളോടാണ് മിക്ക ആളുകൾക്കും പ്രിയം. കൂടാതെ ഇത് തന്നെയാണ് ഇത്തവണത്തെ ഓണ ട്രെൻഡും. കഴിഞ്ഞ വർഷങ്ങൾ പ്ലെയിൻ സെറ്റ് സാരികൾ തേടിയവർ ഇത്തവണ സാരിയിൽ പൂക്കളുടെ പ്രിന്റുകൾ ഉള്ളതാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ ട്രെൻഡിനൊപ്പം തന്നെ മുന്നേറാൻ ഓണസദ്യയിലെ വിഭവങ്ങളും ഡിസൈൻ ചെയ്ത സാരികളും ട്രെൻഡായി മാറിക്കഴിഞ്ഞു. നിരവധി ഡിസൈനേഴ്സ് ആണ് ഇത്തരത്തിലുള്ള സെറ്റ് സാരിയും പാൻസും ഷർട്ടും സൽവാറുമൊക്കെ പുറത്തിറക്കിയിട്ടുള്ളത്. വാഴയിലയും ഉപ്പേരിയും ഓണത്തപ്പനും ഇല കൊണ്ടുണ്ടാക്കുന്ന കണ്ണടയും പീപ്പിയും തലപ്പന്തുമെല്ലാം ഈ ഔട്ട്ഫിറ്റുകളിൽ ഇതിനോടകം തന്നെ ഇടം നേടി. അതേസമയം പൂക്കളുടെ ഡിസൈനുകൾ വരുന്ന ടിഷ്യൂ സാരികൾക്കും ആവശ്യക്കാർ ഏറെയുണ്ട്. ചെറിയ ബോർഡറോട് കൂടി വിവിധ നിറത്തിൽ സ്റ്റൈൽ ചെയ്ത മുണ്ടും ഇത്തവണത്തെ താരമാണ്. കൂടാതെ ajrak, mirror work, polka dot, brocade, Kalamkari തുടങ്ങിയ കോൺട്രാസ്റ്റ് ബ്ലൗസുകളാണ് ഈ സാരികൾക്കൊപ്പം അണിയുന്നത്. ഇനി സാരിയിലെ വെറൈറ്റി പോലെ തന്നെ സാൽവാറിലും ഈ പറഞ്ഞ പ്രിന്റുകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. കൂടാതെ ഓണം വൈബിലുള്ള സൽവാർ സ്യൂട്ടും പാവാടിയും ടോപ്പുമാണ് മറ്റൊരു ട്രെൻഡ്.
ഇത്രയും പറഞ്ഞത് സ്ത്രീകളുടെ ഓണം ഡ്രസ്സുകളെ കുറിച്ചാണ്. അപ്പൊ പുരുഷന്മാർക്ക് ട്രെൻഡ് ഒന്നുമില്ലേ എന്ന തോന്നൽ വേണ്ട. ഓണക്കാലത്ത് ഷർട്ടുകളിലും മുണ്ടിലും പുത്തൻ ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ പൃഥ്വിരാജിന്റെ അജ്രക് ഷർട്ടുകളാണ് ഇത്തവണ കൂടുതലും വിറ്റഴിക്കപ്പെടുന്നത്. കൂടാതെ ജുബയും ഒറ്റ നിറം ഷർട്ടുകളും പുരുഷന്മാർക്ക് ഇന്നും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ആഘോഷിക്കാം ഇത്തവണത്തെ ഓണം പുത്തൻ ട്രെൻഡിനൊപ്പം.